ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Crepe Mart. അപ്പം ഞാൻ ഇന്നിതാ വന്നിട്ടുള്ളത്, ഇതുവരെ നമ്മളെന്നും പാർട്ടി വെയർ അല്ലേ? അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല അടിപൊളി കോട്ടൻ്റെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ കാണിക്കണത്. ഇത് ഖാദി കോട്ടണിലുള്ള ചുരിദാറുകളാണ്. മൂന്ന് പീസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് തന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ കേട്ടോ. എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ. ഖാദി കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ നാല് കളേഴ്സാണ് അവൈലബിൾ. ഇതിൻ്റെ top length forty two forty three ആ ഒരു റേഞ്ചാണ് കേട്ടോ വരുന്നത്. വലിയ ലെങ്ത് ഒന്നും ഉണ്ടല്ലേ, നമുക്ക് എന്താണ് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. പുറത്ത് പോകുമ്പോഴും വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല റയോൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ടു പീസാണ് കേട്ടോ. ടോപ്പ് പാൻറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ കേട്ടോ. എം മുതൽ ഫോർ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. റയോണിലാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു ത്രീ പീസ് ചുരിദാർ സെറ്റ് തന്നെയാണ് കേട്ടോ. ഹെവി മസ്ലിനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ്. ഇതിൻ്റെ സൈസൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെ സൈസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഇതിപ്പോൾ റെഡി സ്റ്റോക്കാണ്. മസ്ലിനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ ഷോളിലൊക്കെ നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഷോള് സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതേപോലെ തന്നെ ഉണ്ടാവും. ഇത് ഒറിജിനൽ പിക്ചറാണ് കേട്ടോ, ലൈറ്റിങ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒറിജിനൽ പിക്ചറാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുമ്പോഴും ഉണ്ടാവും കേട്ടോ. സൈസ് കാണില്ലേ, ഇതിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഉണ്ടാവും. എന്താണ് എം മുതൽ ഫോർ എക്സ് എൽ വരെ. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഹെവി മസ്ലിൻ തന്നെയാണ്. മറ്റേത് വേറെ പ്രിൻ്റാണ്, ഇത് വേറെ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു ഡിഫറൻസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോള് കണ്ടില്ലേ, ഇതിൽ ജക്കാർഡ് പോലത്തൊക്കെ ഷോളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ നല്ല ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഷോൾ ഇതിന് നല്ല എന്താ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈലൈറ്റ് ആയിട്ടുണ്ട്. ഇത് സ്ലീവ് തന്നെ ത്രീ ഫോർത്ത് എന്ന് തന്നെ പറയട്ടാ. നല്ല ത്രീ ഫോർത്ത് അല്ല, നല്ല ഹാഫ് കയ്യും അല്ല, അങ്ങനത്തെ ഇതിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതേപോലെ എല്ലാം നല്ല നല്ല കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. എന്താണ് ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഡ്രസ് കോഡ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും പറ്റും. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മസ്ലിനിലാണ് കേട്ടോ വന്നിട്ടുള്ളത് ടോപ്പും പാൻറ്റൊക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് തന്നെ അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ്. ത്രീ പീസ് തന്നെയാണ്. ടോപ്പ് പാൻറ്റ് ഷോളാണ്. എം മുതൽ ഫോർ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് തന്നെ ഫോർട്ടി ഫോർ ആണ്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഉണ്ടാവും കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതിന് ലൈനിങ് ഉണ്ടാവില്ല. നമുക്ക് എന്താണ് ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കോട്ടൻ്റെതാണ് കേട്ടോ. കോട്ടൻ്റെ മെറ്റീരിയലാണ്.
എന്താണ് സ്റ്റിച്ചഡാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി ത്രീ പീസ് ചുരിദാർ തന്നെയാണ്. അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ അറുന്നൂറ്റൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ് കേട്ടോ. റൗണ്ട് നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഷോളും നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇത് പ്ലസ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സ് എൽ മുതൽ സിക്സ് എക്സ് എൽ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം മെൻഷൻ ചെയ്യണം, നോക്കണം. ഇത് പ്ലസ് സൈസ് ആയിരിക്കുള്ളതാണ്. ഇതിന് മുമ്പ് കാണിച്ച് എം മുതൽ ഫോർ എക്സ് എൽ വരെയാണ്. ഇനി വരുന്നത് അതേപോലെ തന്നെ നല്ല ടോപ്പ് പാൻറ്റ് ഷോൾ തന്നെയാണ് കേട്ടോ. എം മുതൽ ഫോർ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ്. പ്യുവർ കോട്ടണിൽ തന്നെയാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. ഷോള് എന്താണ് നല്ലൊരു ഷോളാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ആലിയ കട്ടിൽ വർക്കൊക്കെ വരുന്ന മസ്ലിനിൽ വരുന്ന നല്ലൊരു ഒരു പാർട്ടി വെയറൊക്കെ പോലത്തെ ചുരിദാർ തന്നെയാണ്. നല്ല വല്ലാതെ കനമൊന്നുമില്ലാത്ത നല്ല ചുരിദാറാണ് കേട്ടോ. ഷോള് ഷിഫോണാണ് വരുന്നത്. പാൻറ്റ് എന്താ മറ്റേ കോട്ടൺ സിൽക്കൊക്കെ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്കാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെയാണ് കേട്ടോ. അത് അറുന്നൂറ്റൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന നല്ല ചുരിദാറുകളാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ യൂസ് ചെയ്യാം, പുറത്ത് പോകണമെങ്കിലും യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ മുൽമുൽ കോട്ടൺ പറയില്ലേ, അങ്ങനത്തെ ആണ് കേട്ടോ. ദുപ്പട്ട പറഞ്ഞാൽ അപ്പോൾ അത്രയ്ക്ക് കട്ടി ഉണ്ടാവില്ല. പാൻറ്റും ടോപ്പൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഈ കളേഴ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. സൈസ് എസ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാൻറ്റ് ടോപ്പാണ് കേട്ടോ. ഇതും കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ സൈസ് വരുന്നത് എം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഇനി നെക്സ്റ്റ് വരുന്നതും പാൻറ്റ് ടോപ്പ് തന്നെയാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ്. പ്യുവർ കോട്ടണിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ള. ജയ്പൂരി പ്രിൻ്റാണ്. അറുപത് അറുപത് കോട്ടൺ എന്നൊക്കെ പറയില്ലേ, ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ടോപ്പ് പാൻറ്റ് ഷോളാണ്. അറുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ്. കോട്ടണിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ള ടോപ്പും പാൻറ്റൊക്കെ. ഷോള് വേറൊരു മെറ്റീരിയലാണ്. എന്താണ് കുറച്ച് അങ്ങനെ അത്ര കണ്ട് കനമില്ലാത്ത എന്നാൽ നന്നായിട്ട് തലയിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് തന്നെ എം മുതൽ ഫോർ എക്സ് എൽ വരെയുണ്ട്. അപ്പോൾ സൈസ് സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപതാണ് വരുന്നത്. കോട്ടൺ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ലൈനിങ് ഒന്നുമില്ല, അങ്ങനെ വല്ലാതെ കട്ടിയൊന്നുമില്ലാത്ത മെറ്റീരിയൽ. കട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് എന്താണ് ഹൈനെക്ക് വരണതും അതേപോലെ വി നെക്ക്, റൗണ്ട് നെക്ക് എല്ലാ നെക്കും വരുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ യോക്ക് പോർഷനിലൊക്കെ. അതേപോലെ എല്ലാത്തിനും നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിൻ്റെ സൈസ് എം മുതൽ ഫോർ എക്സ് എൽ വരെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ റെഡി സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് അയച്ചാൽ മതി ബുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. നമ്മൾ ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. നമുക്ക് ഷോപ്പൊന്നുമില്ല കേട്ടോ. ഓൺലൈനായിട്ടാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇത് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണേ പ്ലീസ്. ഇത് നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. ഇതും അതിൽപ്പെട്ട തന്നെയാണ്. വേറെ എന്താണ് കുറച്ച് ഡിഫറെൻറ്റ് ഡിസൈൻ ആണെന്നുള്ളൂ. പക്ഷേ എല്ലാത്തിൻ്റെ റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ. കാരണം കോട്ടൺ തന്നെയാണല്ലോ. ഷോള് കണ്ടില്ല നിവർത്തി വെച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അതേപോലെ തന്നെയാണ് കേട്ടോ എല്ലാ ഷോളും വരുന്നത്. ഇതിൻ്റെ എന്താണ് എല്ലാതും plus size three four X L വരെ അവൈലബിൾ ആയിട്ടുള്ളതുകൊണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോന്നിൻ്റെ സൈസസ് സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നേരത്തെ കാണിച്ചൊക്കെ എം ടു ഇതുണ്ട്. ഇത് ചിലത് നമുക്ക് എന്താണ് സൈഡിൽ കാണിച്ചിട്ടില്ലേ ആ സൈസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഓർഡർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് പോണ ഐറ്റംസാണ്. അപ്പോൾ എന്നും പാർട്ടി വെയർ തന്നെയല്ലേ നമ്മൾ ഇടുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കോട്ടൻ്റെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കണ്ടില്ലേ, ഇത് യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിനും അങ്ങനെ തന്നെ. ഇതിന് നേരത്തെ കാണിച്ച മോഡലിന് ചിലത് റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ചിലത് സെയിം തന്നെയാണ് കേട്ടോ. എന്താണ് സൈസൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏതൊക്കെ സൈസ് അവൈലബിൾ ആണെന്നുള്ളതൊക്കെ. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, എന്നാലും ഒന്നും കൂടി പറയാണ്. ഓൺലൈൻ പേയ്മെൻ്റാണ്. ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഡ്രസ്സ് ഡിസ്പാച്ച് ആക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഡ്രസ്സ് കിട്ടും, കിട്ടാതൊന്നും ഇരിക്കൂല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ റീഫണ്ട് തരും എന്തായാലും. അപ്പോൾ ഇതൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ.